പുലരി മഞ്ഞിൽ മുങ്ങി നിൽക്കും സ്നേഹ താഴ്വാരം, ഹൃദയരാഗം മീട്ടിടും നീ സ്നേഹകൂടാരം.
Shalom TV പ്രേക്ഷകർക്ക് Love ഡെയിലിലേക്ക്
സ്നേഹം പൂക്കുന്ന ഈ താഴ്വരയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമ്മളുടെ കുടുംബങ്ങളിൽ നാം അനുഭവിക്കുന്ന സ്നേഹത്തിൻ്റെ സന്തോഷം സഭയുടെയും സന്തോഷമാണെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ കുടുംബജീവിതത്തിൽ അനുദിന കർമ്മങ്ങളിലും നാം കടന്നുപോകുന്ന പ്രതിസന്ധികളിലും നമുക്ക് സഹായമാകുവാൻ വേണ്ടി പാപ്പ ഏറെ സ്നേഹത്തോടെ സമ്മാനിച്ച അപ്പസ്തോലിക ആഹ്വാനമാണ് സ്നേഹത്തിൻ്റെ സന്തോഷം. നമ്മളുടെ കുടുംബങ്ങളെ സ്നേഹം പൂക്കുന്ന താഴ്വരകളാക്കി മാറ്റാൻ ഉതകുന്ന ചിന്തകളും ചർച്ചകളുമാണ് നാം ഇവിടെ ഒരുക്കുന്നത്. ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ നമുക്ക് പരിചയപ്പെടാം. ആദ്യമായി നാം പരിചയപ്പെടുന്നത് ഡോക്ടർ ടോണി ജോസഫിനെയാണ്. ഡോക്ടർ ടോണി ജോസഫ് തൃശ്ശൂർ ജനറൽ ഹോസ്പിറ്റലിലെ അസ്ഥിരോഗ വിദഗ്ധനും തൃശ്ശൂർ അതിരൂപതയിലെ കുടുംബങ്ങളുടെ സമർപ്പിത സമൂഹമായ ലോഫിൻ്റെ പ്രസിഡന്റുമാണ്. ഡോക്ടറെ ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അടുത്തായി നാം സ്വാഗതം ചെയ്യുന്നത് റവറൻ ഫാദർ വർഗീസ് കുത്തൂർ. കുത്തൂരച്ചൻ നമ്മുടെ ഈ ചർച്ചയിൽ നമുക്ക് സുപരിചിതനാണ്. തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജിൻ്റെ എക്സിക്യൂട്ടീവ് മാനേജരായി അച്ഛനിപ്പോൾ സേവനം ചെയ്യുന്നു. ഫാമിലി അപ്പോസ്തലേറ്റ് മുൻ ഡയറക്ടറും കുടുംബ പ്രേക്ഷിത രംഗത്ത് അച്ഛൻ്റെ സജീവ സാന്നിധ്യം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഏറെ സ്നേഹത്തോടെ വർഗീസ് അച്ഛനെ ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി നാം പരിചയപ്പെടുന്നത് ഡോക്ടർ മേരി റെജീനയാണ്. മുൻ എപ്പിസോഡുകളിൽ നമ്മളുടെ ചർച്ചകളിൽ സജീവ സാന്നിധ്യമായിരുന്ന ഡോക്ടർ മേരി റെജീന കേരള കാർഷിക സർവകലാശാലയിൽ പ്രൊഫസറും തൃശ്ശൂർ അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറിയുമാണ്. ഡോക്ടർ മേരി റെജീനയെ ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വിവാഹത്തിൻ്റെ, കുടുംബത്തിൻ്റെ ഒരു ആധ്യാത്മികതയെക്കുറിച്ചാണ് കഴിഞ്ഞ ചർച്ചകളിൽ നമ്മൾ കേട്ടത്. വ്യക്തിപരമായ പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന, സമൂഹ പ്രാർത്ഥനയിലൂടെ ആഴമായ ഒരു ദൈവ ഐക്യത്തിൽ നമ്മുടെ കുടുംബത്തിൻ്റെ സന്തോഷം കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കണമെന്നതിനെക്കുറിച്ചായിരുന്നു നമ്മൾ മുൻപ് ചർച്ച ചെയ്തത്. ഇന്നും നമ്മളതിൻ്റെ തുടർച്ചയെന്നോണം ഈ സ്നേഹത്തിൻ്റെ ആധ്യാത്മികത, അത് കുറേ കൂടെ ആഴമായ ഒരു സ്നേഹത്തിൻ്റെ ആധ്യാത്മികതയെക്കുറിച്ചാണ് പാപ്പ ഇതിൽ പറയുക. ഈ ചർച്ചയിലേക്ക് ഒരിക്കൽ കൂടെ ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
Love Dale, Love Dale.
നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ കുടുംബജീവിതത്തിൻ്റെ ആധ്യാത്മികതയെക്കുറിച്ച് ചർച്ച ചെയ്യായിരുന്നു. നമ്മളൊരു പുതിയ വാക്ക് ഇവിടെ പരിചയപ്പെടുകയാണ്, സ്നേഹത്തിൻ്റെ ആധ്യാത്മികത. നമുക്കറിയാം, വിവാഹം കഴിഞ്ഞ് ദമ്പതികൾ ആ ഒരു സ്നേഹത്തിൽ വളരാൻ വിളിക്കപ്പെട്ടവരാണെന്നൊക്കെ നമ്മൾ മുൻ എപ്പിസോഡുകളിലൊക്കെ ചർച്ച ചെയ്തു. നമുക്ക് പക്ഷേ പ്രാക്ടിക്കലായിട്ട് വരുന്നൊരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ, നമ്മൾ വിവാഹം കഴിഞ്ഞു, പുതിയൊരു കുടുംബത്തിലേക്ക് പ്രവേശിച്ചു, ഹസ്ബൻഡും വൈഫും ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങുന്നു. നമ്മൾ കുറേ സ്വപ്നങ്ങളൊക്കെ ആയിട്ടാണ് കടന്നു വരണേ. ഹസ്ബൻഡിൽ നിന്ന് ആ ഒരു സ്നേഹം പ്രതീക്ഷിച്ച്, എല്ലാവരും അങ്ങനെയാണ്, ഹസ്ബൻഡാണെങ്കിലും തിരിച്ച് വൈഫിൽ നിന്ന് ആ സ്നേഹം പ്രതീക്ഷിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ച ഒരു സ്നേഹവും ഹസ്ബൻഡിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല, അല്ലെങ്കിൽ തിരിച്ചും ഹസ്ബൻഡിന് വൈഫിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ക്രിസ്തുവിൻ്റെ സ്നേഹം ജീവിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു എളുപ്പമുള്ള കാര്യമാണ്, അല്ലെങ്കിൽ അതൊരു എങ്ങനെ നമുക്കവിടെ അതിനെ അതിജീവിക്കാം, അല്ലെങ്കിൽ എങ്ങനെ അത് ജീവിക്കാൻ പറ്റും?
ഞാനീ പറയുന്നത് വളരെ ശരിയാണ്. കാരണം ഒരുപാട് സ്വപ്നങ്ങളാണ്. അത് എന്ന് പറഞ്ഞാൽ ഒരു യൗവനത്തിൻ്റെ തുടക്കത്തിൽ നമ്മൾ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ഈ സ്നേഹം എന്ന് പറയുന്നത് പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങളും കുറേ അധികം സ്വപ്നങ്ങളാണ്. ചിലപ്പോൾ നമ്മൾ നമ്മുടെ വീടുകളിൽ നിന്ന് കിട്ടാത്ത, ഇപ്പോൾ ഒരു വലിയ ടൂറ് പോവുക, അങ്ങനത്തെ തുടങ്ങി നിസ്സാരവും എന്നാൽ വലുതുമായ ഒരുപാട് സ്വപ്നങ്ങൾ. ഞാൻ ചിലപ്പോൾ വളരെ എക്സ്പ്രസീവായിരിക്കും, എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ ആയിക്കോണം എന്നില്ല, സ്നേഹം അങ്ങനെ പ്രകടിപ്പിക്കുക. പക്ഷെ ചിലപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നെ പോലെ തന്നെ ഇതെല്ലാം പ്രകടിപ്പിക്കുന്ന ഒരു ജീവിത പങ്കാളിയായിരിക്കും. അങ്ങനെ പലതും ചെറുതും വലുതുമായ ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലുള്ള സ്നേഹമില്ലായ്മയായിരിക്കില്ല, പക്ഷെ ഫീൽ ചെയ്യുന്നില്ല.
പക്ഷെ നമുക്കത് ഫീൽ ചെയ്യണില്ല.
പ്രതീക്ഷിക്കുന്നത് പോലെയുള്ള, ചിലപ്പോൾ സിനിമയ്ക്ക് കാണാൻ പോകാൻ വലിയ ജ്വരമുള്ള ആളായിരിക്കും, പക്ഷെ ഒരുപാട് അങ്ങനെ പോകണം എന്നാണ്. പക്ഷെ മറ്റേ ആൾ ആ സാഹചര്യത്തിൽ നിന്ന് വരുന്നതോ അങ്ങനെ ഒരു മനസ്സുണ്ടാകും. അവിടെയാണ് എനിക്ക് തോന്നുന്നു ഈ ഒരു സ്നേഹത്തിൻ്റെ ആധ്യാത്മികത വരേണ്ടത്. കാരണം
ഇവിടെ പാപ്പ പറയുന്നുണ്ട്, അതായത് തൻ്റെ ആഗ്രഹങ്ങളെ മുഴുവനും തൃപ്തിപ്പെടുത്താൻ മറ്റേ വ്യക്തി കഴിയുമെന്ന് ദമ്പതികൾ ഒരാൾ വിചാരിക്കരുത്.
അതെ, ഒരാളും വിചാരിക്കരുത്. അതാണ് നമുക്ക് യുവാക്കളോട്, യുവദമ്പതികളോട് പറയുവാനുള്ളത്. സ്വപ്നങ്ങൾ വേണം, സ്വപ്നങ്ങളില്ലാതെ ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ളത്, ആഗ്രഹങ്ങൾ വേണം, മുന്നോട്ട് മനുഷ്യനെ നയിക്കുന്നത് തന്നെ അതാണ്.
അവിടെ ദൈവം മനുഷ്യകുലത്തെ എങ്ങനെ സ്നേഹിച്ചു? ദൈവം സ്നേഹമാകുന്നു എന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുമ്പോൾ ദൈവം എങ്ങനെയാണ് മനുഷ്യനെ സ്നേഹിച്ചത്? അവൻ എന്തൊക്കെ ദ്രോഹം ചെയ്ത് അവൻ അകന്നു പോകുമ്പോഴും ഒരിക്കലും ഉപേക്ഷിക്കാതെ എപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദൈവിക ഭാവം അവിടെയുണ്ട്. മനുഷ്യന് അത് മുഴുവനായിട്ടൊന്നും അഭ്യസിക്കാൻ പറ്റില്ലായിരിക്കാം. പക്ഷെ നമ്മുടെ മനസ്സിലും ജീവിതത്തിലും ലക്ഷ്യമായിരിക്കേണ്ടത് ഈ ദൈവസ്നേഹം തന്നെയായിരിക്കണം. ദൈവം എന്നെ, ഞാൻ എത്ര പാപം ചെയ്തിട്ടും എന്തുമാത്രം ദൈവത്തിൽ നകന്നിട്ടും ദൈവത്തോട് പരിഭവം പുലർത്തിയിട്ടും ദൈവം എന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു.
എന്നെ സ്നേഹിക്കുന്നു.
ഈ
ഇത് രണ്ട് റെസ്പോൺസിലും എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഇതാണ്. ഇപ്പം വിവാഹം എന്ന് പറയുന്നത് എന്താണ്? വിവാഹം എന്ന് പറയുന്നത് ഒരു വ്യക്തി പൂർണ്ണമായും മറ്റൊരു വ്യക്തിയുടെ ആയിത്തീരുകയാണ്. അപ്പം അങ്ങനെ ഒരു വ്യക്തി പൂർണ്ണമായും മറ്റൊരു വ്യക്തിയുടെ ആയിത്തീരുമ്പോൾ ആ വ്യക്തിയെ പൂർണ്ണമായിട്ട് സ്നേഹിക്കാനായിട്ട് സാധിക്കണം. അവിടെയാണ് ഈ അച്ഛൻ പറഞ്ഞ ദൈവസ്നേഹത്തിൻ്റെ പ്രാധാന്യം കടന്നു വരുന്നത്. നമുക്കറിയാം, ഹോസിയ പ്രവാചകൻ്റെ കഥ നമുക്കൊക്കെ അറിയാം. ഹോസിയ പ്രവാചകനോട് ദൈവം ആവശ്യപ്പെടുകയാണ് ഒരു വേശ്യനെ പോയി കല്യാണം കഴിക്കണം. അങ്ങനെ വേശ്യനെ കല്യാണം കഴിച്ച് അവളിൽ നിന്നൊരു കുഞ്ഞൊക്കെ ജനിച്ചു കഴിയുമ്പോൾ അവൾ അവളുടെ പഴയ തൊഴിലിലേക്ക് തിരികെ പോവുകയാണ്. അപ്പോൾ ദൈവം പറയുകയാണ്, നീ വീണ്ടും പോയി അവളെ വിളിച്ചുകൊണ്ട് വരണം. ഞാൻ ഇസ്രായേൽക്കാരോട് എങ്ങനെ ക്ഷമിക്കുന്നോ അതുപോലെ നീ പോയിട്ട് വിളിച്ചുകൊണ്ട് വരണം. അങ്ങനെ പല തവണ ഇവൾ ഉപേക്ഷിച്ച് പോകുന്നു, അവൻ വീണ്ടും കൊണ്ടുവരുന്നു. അങ്ങനെ ആ തന്നെ ഉപേക്ഷിച്ച് പോകുന്ന ഭാര്യയെ പോലും ദൈവസ്നേഹത്തെ പ്രതി സ്നേഹിക്കാനായിട്ട് ഹോസിക്ക് സാധിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് ദമ്പതികൾ കടന്നു വരുന്നില്ലെങ്കിൽ ഈ ടീച്ചർ വിവാഹ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ സ്നേഹം പ്രതിഫലിപ്പിക്കാനായിട്ട് അവർക്ക് കഴിയാതെ പോകും.
വിവാഹ ജീവിതം
എനിക്ക് തോന്നുന്നു പാപ്പ ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു ടിപ്പ് തന്നെയാണ്. വിവാഹമെന്നത് പൂർണ്ണമായും മറ്റൊരു വ്യക്തിയുടേതായിരിക്കുക എന്ന അനുഭവം കൂടെയാണ്. ഇന്നത്തെ ചെറുപ്പക്കാർക്ക് പറ്റുന്നൊരു പ്രശ്നം ഇതാണ്. അവർ അവരുടെ ഒരു ഫ്രീഡത്തിൽ നിന്ന്, അവരുടെ ഒരു സ്വാർത്ഥ ലോകത്തിൽ നിന്ന് ഈ ഒരു സമർപ്പണത്തിലേക്ക് വരാനായിട്ട് ഇന്ന് മനസ്സ് കാണിക്കാത്ത ധാരാളം ചെറുപ്പക്കാരെ നമ്മൾ കാണുന്നുണ്ട്.
ഈ ഒരു പോയിന്റ് എനിക്ക് തോന്നുന്നു നമ്മൾ പ്രീമാരിറ്റൽ കോഴ്സസിലാണെങ്കിലും നമ്മളവരെ മക്കളെ നമ്മൾ വീടുകളിൽ പരിശീലിപ്പിക്കുമ്പോൾ ആണെങ്കിലും അച്ഛന്മാരാണെങ്കിലും പറഞ്ഞു കൊടുക്കേണ്ടതാണ്. കാരണം ഈ വലിയ പ്രതീക്ഷയുടെ ഒരു തവിടുപൊടിയാവുന്ന ഒരു അവസ്ഥ വരുമ്പോൾ പിന്നെ ഉപേക്ഷിച്ച് പോകലല്ലാതെ മറ്റൊരു മാർഗ്ഗമില്ല എന്ന് അവർക്ക് തോന്നുകയാണ്.
കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി വിവാഹത്തിന് ഒരുങ്ങുന്ന സമയത്ത്, വിവാഹത്തിന് ഒരുങ്ങുന്ന അവൾക്ക് 24 വയസ്സായി, ഒരു ഒരുക്കം അവളിപ്പോഴും ഒരുങ്ങിയിട്ടില്ല. അപ്പം അപ്പച്ചൻ പറയാണ്, അവൾ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്, ഞാൻ എൻ്റെ റൂം പൂട്ടിയിട്ടിട്ട് ഞാൻ പോവാം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരും, അപ്പം എൻ്റെ റൂം അവിടെ സേഫായിട്ടുണ്ടാകണം എന്ന് ഒരു മകള് പറഞ്ഞതായിട്ട് അപ്പച്ചൻ കഴിഞ്ഞ ദിവസം പറയുകയായിരുന്നു.
വീട്ടിലേക്ക് വരും.
അതുപോലെ തന്നെ ഒരു കുട്ടി
അതിനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വ്യക്തികൾ ഇപ്പം നമുക്കെല്ലാം നമ്മളെ തന്നെ സ്നേഹമുണ്ട് അല്ലേ, സ്വയം സ്നേഹമുണ്ട്. ഈ അഹത്തോടുള്ള അമിതമായ സ്നേഹം മൂലം മറ്റേ വ്യക്തിയെ കാണാനും അംഗീകരിക്കാനും അവർക്ക് സാധിക്കാതെ പോവുകയാണ്. അപ്പോൾ ഒരു ശൂന്യവൽക്കരണം അവിടെ സംഭവിക്കുന്നില്ല. അപ്പം ഞാൻ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ ഞാൻ തിരിച്ച് സ്നേഹിക്കും എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക്.
ഇത് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിക്കായിരുന്നേ, ഒരു സ്റ്റുഡൻറ്റ് ഇങ്ങനെ കല്യാണമൊക്കെ ആലോചിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ചോദിച്ചു, അപ്പോൾ എങ്ങനെയുള്ള ആളായിരിക്കണം അങ്ങനെയൊക്കെ ചോദിച്ചു പറഞ്ഞപ്പോൾ, ഇപ്പം എൻ്റെ വീട്ടിലിപ്പോൾ എനിക്ക് നല്ല എല്ലാ സുഖങ്ങളും സൗകര്യങ്ങളും ഉണ്ട്, ഇതിനേക്കാളും ഒരു ബെറ്റർ ഓപ്ഷനാണ് എനിക്ക് കിട്ടുന്നെങ്കിൽ മാത്രമാണ് എനിക്കൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുള്ളൂ. ഞങ്ങളിത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഞെട്ടിപ്പോയി. കാരണം ഒന്ന് ആലോചിച്ച് നോക്കി, എത്രയോ ഇതിനേക്കാളൊരു എൻ്റെ വീട്ടിൽ ഞാൻ ജീവിക്കുന്ന സാഹചര്യത്തെക്കാളും ബെറ്റർ ഓപ്ഷനാണെങ്കിൽ മാത്രം.
പക്ഷെ അനുഭവത്തിൽ നിന്ന് നമുക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഓപ്ഷൻ ഇല്ല. ഒന്നാമത് ബെറ്ററാണോ ചെറുതാണോ എന്നുള്ളതല്ല, കിട്ടുന്നതാണ് നമുക്ക് കിട്ടുന്ന ഓപ്ഷൻ. ആ ഒരു ഓപ്ഷൻ തന്നെ നമുക്കുള്ളൂ, അത് കിട്ടുന്നു. അത് നമ്മൾ സ്വയം അങ്ങോട്ട് മറന്നില്ല എന്നുണ്ടെങ്കിൽ എല്ലാം വ്യത്യാസങ്ങൾ തന്നെയായിരിക്കും.
നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ മാതാപിതാക്കൾ, മക്കൾ, മറ്റു കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളിൽ തന്നെ ഈ കൊടുത്ത് ശീലിക്കുന്ന, സ്നേഹിച്ചു കൊണ്ടേയിരിക്കുക, ഇങ്ങോട്ട് എന്ത് കൊണ്ടേയിരിക്കുക, അതൊരു ശീലമാക്കുക, അതൊരു പതിവാക്കുക.
അതെ, ആ വാക്കായിരിക്കും അല്ലേ, സ്നേഹിച്ചുകൊണ്ടേയിരിക്കുക.
അച്ഛാ, പിതാവ് പറയുന്ന വാക്ക് വളരെ ശ്രദ്ധേയമാണ്. ദമ്പതികൾ ഒരാൾ മറ്റേയാൾക്ക് നമ്മെ ഒരിക്കലും ഉപേക്ഷിക്കാത്ത കർത്താവിനോടുള്ള അടുപ്പത്തിൻ്റെ അടയാളവും ഉപകരണവുമാണ്. കണ്ടാലും ലോകാവസാനം വരെ എന്നും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ഒരിക്കലും ഉപേക്ഷിക്കാത്ത സ്നേഹം, അതാണ് ഈശോയുടെ സ്നേഹം നമ്മൾ കുരിശിൽ ധ്യാനിക്കുമ്പോൾ.
അത് അങ്ങനെ തീരുമാനിച്ചുറച്ചിട്ട് മാത്രമേ യുവതി യുവാക്കൾ വിവാഹ ജീവിതത്തിലേക്ക് കടക്കാവൂ എന്ന് പറയുന്ന ആളാണ്.
ഞാനിപ്പോൾ മേഡം നേരത്തെ പറഞ്ഞപ്പോൾ ആലോചിക്കുന്നത്, ഇപ്പം നമ്മളെ സിനിമ കാണിക്കാൻ കൊണ്ടുപോയില്ല, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച ഒരു സാരി വാങ്ങിച്ചു തരാൻ കൊണ്ടുപോയില്ല, അതൊക്കെ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരാൾ പങ്കുവെച്ച് ഞാൻ ആലോചിക്കാം, ഒരിക്കലും ഒരു സ്നേഹം ഭർത്താവിൻ്റെ ഭാഗത്തുനിന്ന് വേണ്ട രീതിയിൽ കിട്ടിയിട്ടില്ല. വിവാഹം കഴിഞ്ഞ് ആദ്യ നാളുകൾ മുതൽ സ്വാഭാവികമായിട്ട് നമ്മുടെ ഉള്ളിൽ ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു സ്നേഹം പോലും, രണ്ട് മക്കളുണ്ട്, പക്ഷെ ഒരിക്കൽ പോലും തന്നെ ഒരു അത്രയും സ്നേഹത്തോടെ കണ്ടില്ല.
കൺസിഡർ ചെയ്യുന്നുണ്ട് എന്നൊരു വിചാരം ഉണ്ടാവില്ല.
അപ്പൊ അങ്ങനത്തെയൊക്കെ സിറ്റുവേഷനിൽ നമുക്ക് അവരോട് പറയാനുള്ള നിർദ്ദേശം എന്തായിരിക്കും അച്ഛാ?
അവിടെയാണ് ഈ പത്രോസിനെ സ്നേഹിക്കുന്ന തിബേരിയസ് കടൽ തീരത്തെ ഒരു സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. തള്ളിപ്പറഞ്ഞവനാണ് പത്രോസ്. ആ പത്രോസിനെ ചേർത്ത് നിർത്താൻ ഈശോ കാണിക്കുന്ന ഒരു വിശാല മനസ്സുണ്ട്. അത് ദൈവത്തിൻ്റെ ഭാവമാണ് തീർച്ചയായിട്ടും.
അത് കുത്തി മുറിവേൽപ്പിച്ചവനെ പോലും സ്നേഹിക്കുന്ന ഈശോയുടെ കുരിശിലെ സ്നേഹം. അതുകൊണ്ടാണ് ജോൺ പോൾ മാർപ്പാപ്പ ഇങ്ങനെ പറയണത്, കുരിശിലെ സ്നേഹത്തെ അനുദിനം അനുസ്മരിപ്പിക്കുന്നവരാണ് ക്രൈസ്തവ ദമ്പതികൾ.
ഞാൻ
കുരിശിൽ ഈശോ നമ്മളെങ്ങനെ സ്നേഹിച്ചു, അത് ഈ ലോകത്തിലെ മറ്റ് മനുഷ്യരെ ഓർമ്മിപ്പിക്കുന്നതാണ് നമ്മുടെ ക്രൈസ്തവ ജീവിതം.
ഫ്രാൻസിസ് പാപ്പയും ഈ പുസ്തകത്തിൽ തന്നെ പറയണ്ടേ, എൻ്റെ മാതാപിതാക്കൾ അങ്ങനെയായിരുന്നു, ഇനി അങ്ങനെ അല്ലാത്ത ദമ്പതികൾക്ക് ഒരിക്കലും ദാമ്പത്യത്തിൽ തുടരാൻ സാധിക്കുകയുമില്ല. അങ്ങനെയെങ്കിൽ എൻ്റെ മാതാപിതാക്കളുടെ ദാമ്പത്യം തന്നെ തകരണം. പക്ഷെ കുറവുകളുണ്ട്, പ്രതീക്ഷകൾക്കൊത്ത് ഉയരില്ല, ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കില്ല. എങ്കിലും നമ്മൾ ഏറ്റെടുത്ത ഒരു വിശുദ്ധമായ കൂദാശ എന്ന നിലയിൽ, ദൈവത്തിൻ്റെ പദ്ധതിയുടെ പിന്തുടർച്ച അവകാശികൾ എന്ന നിലയിൽ, അത് നമ്മുടെ ഉത്തരവാദിത്തം എന്ന നിലയിൽ തന്നെ പരിപൂർണമായി സ്നേഹിക്കാൻ തന്നെ തീരുമാനിച്ചു. എനിക്കൊന്ന് പാപ്പയിൽ പറയുന്നുണ്ട്, ജീവിതകാലം മുഴുവൻ സ്നേഹിക്കാൻ.
എന്നേക്കും അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഡോക്ടർ ഒന്ന് വായിച്ചത്.
എന്നേക്കും സ്നേഹിക്കുന്നതിന് തീരുമാനിക്കാനാവാത്തൊരു വ്യക്തിക്ക് ഒരു ദിവസം പോലും സ്നേഹിക്കാൻ ഒരിക്കലും കഴിഞ്ഞെന്ന് വരില്ല.
അതായിരിക്കും അച്ഛൻ നേരത്തെ ഉദ്ദേശിച്ചത്, ആ ദൈവത്തിന്റെ സ്നേഹം നമ്മൾ അല്ലേ ധ്യാനിച്ചു.
അതല്ല, ഇപ്പം വിവാഹ പ്രതിജ്ഞ എന്ന് പറയുന്നത് വാസ്തവത്തിൽ എന്താ?
ഇന്നു മുതൽ
സുഖമുള്ളപ്പോൾ ഞാൻ സ്നേഹിക്കാമെന്നല്ല പറയുന്നത്. സുഖത്തിലും ദുഃഖത്തിലും.
ദുഃഖത്തിലും
സന്തോഷമുള്ളപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് സ്നേഹിക്കാം, സന്തോഷമില്ലാത്തപ്പോൾ ഞാൻ സ്നേഹിക്കില്ല, ഞാൻ മൂഡ് ഓഫാണ് എന്ന് അങ്ങനെ പറയാൻ പറ്റുമോ? അതാണ് ഓരോ ദിവസവും സ്നേഹിക്കുന്നത് അനന്തമായി സ്നേഹിക്കുന്നതിൻ്റെ ഭാഗമാകണം.
അതെ,
അല്ലെങ്കിൽ അത്
ഞങ്ങളെ ധ്യാനിപ്പിച്ചപ്പോൾ അച്ഛങ്ങനെ ചോദിച്ചു, ഞങ്ങളാണ് ഫ്രണ്ടിലിരുന്നത്. അപ്പോൾ ഞങ്ങളോട് ചോദിച്ചു, കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി? അപ്പോൾ ഇത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഹസ്ബൻഡ് I love you പറയുമ്പോൾ നമ്മളെന്താ പറയുക? I love you 2, I love you 3, I love you 4 ഒക്കെ പറയാൻ എളുപ്പം. പക്ഷേ ഹസ്ബൻഡ് I hate you എന്ന് പറയുമ്പോൾ എന്താണ് തിരിച്ച് പറയാൻ ചോദിച്ചു. ഞാനിങ്ങനെ 19 വർഷമായി കല്യാണം കഴിഞ്ഞിട്ടെങ്കിലും ഞാനിങ്ങനെ ഒന്ന് ശങ്കിച്ചു. കാരണം നമ്മളുടെ പ്രാക്ടിക്കൽ ലൈഫിൽ നമ്മളെപ്പോഴും എളുപ്പമല്ല.
എളുപ്പമല്ല അച്ഛാ, എളുപ്പമല്ല.
എളുപ്പമല്ല,
ഇപ്പോഴത്തെ കുട്ടികൾക്ക് പ്രത്യേകിച്ചും എളുപ്പമല്ല. പഴയ ഒരു സാഹചര്യത്തിൽ വലിയ കുടുംബത്തിലൊക്കെ ഇടികൂടിയൊക്കെ ഇടികൊണ്ടും ഒക്കെ കിട്ടി ജീവിച്ചവർക്ക് ഇപ്പോൾ പറ്റില്ല
പക്ഷേ ഇപ്പോഴത്തെ യുവതലമുറ പറയണത് ഇതാണ്, അവരൊക്കെ ഗതികേട് കൊണ്ട് ചെയ്തു എന്നാണ് ഇവരുടെ ഒരു ധാരണ.
പറയുന്നത്. നിങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റില്ലായിരുന്നു, അപ്പം ഞങ്ങൾ എന്തിനാ അങ്ങനെ സഹിക്കുന്നത്? എക്കണോമിക് ഇൻഡിപെൻഡൻസ് ഉണ്ട്, ഫിനാൻഷ്യലി വെൽ ഓഫ് ആണ്. പക്ഷെ അവിടെ ഇതൊരു ചലഞ്ചാണ്, ഇതിങ്ങനെ തന്നെയാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി വേണം.
അതുകൊണ്ടാണ് പാപ്പ അത് പറയുന്നുണ്ട്, പരസ്പരം പിന്തുണയ്ക്കാനും ഒന്നിച്ച് വാർദ്ധക്യത്തിലേക്ക് വളരാനും അങ്ങനെ ദൈവത്തിൻ്റെ തന്നെ വിശ്വസ്തതയെ പ്രതിഫലിപ്പിക്കാനുമുള്ള വെല്ലുവിളിയും ആഗ്രഹവും ദമ്പതികൾ സ്വീകരിക്കുന്നു.
അതാണ് ആ വെല്ലുവിളി.
ഇതൊരു ചലഞ്ചാണ് ശരിക്കും പറഞ്ഞാൽ, മരണം വരെ ഒന്നായിരിക്കാൻ.
ഇതൊരു ചലഞ്ചാണ്.
അത് എൻ്റെ ജീവിത പങ്കാളി എന്നെ സ്നേഹിച്ചില്ലെങ്കിൽ ഞാൻ തിരിച്ച് സ്നേഹിക്കും.
ആ ബ്രേവ്നെസ് ഉണ്ടോ എന്നുള്ളതാണ് ഈ ചലഞ്ച് ഏറ്റെടുക്കാൻ.
എൻ്റെ ജീവിതാവസാനം വരെ ഞാൻ ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. നമ്മുടെയൊക്കെ ചില പഴയ കുടുംബങ്ങളും കാണാൻ പറ്റും. ചില അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഒക്കെ ഒരുപക്ഷെ നമുക്ക് അത്ര ഊഷ്മളമായിരുന്നു അവരുടെ ബന്ധം, നമുക്ക് സംശയമുണ്ട്. പക്ഷെ എങ്കിൽ പോലും ആ ഭർത്താവിനെ വിട്ടുപേക്ഷിക്കാതെ നിൽക്കുന്ന ഭാര്യ, അല്ലെങ്കിൽ ആ ഭാര്യയെ വിട്ടുപേക്ഷിക്കാതെ നിൽക്കുന്ന
ഉവ്വ്.
അത് ഈ ദൈവത്തിൻ്റെ സ്നേഹം
ഭർത്താവ്,
കൂടുതൽ അനുഭവിച്ചാണ് ശരിക്കും.
ധ്യാനിച്ചുകൊണ്ടല്ലേ, അത് അനുഭവിച്ചുകൊണ്ടായിരിക്കും അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റിയിട്ടുണ്ടാവുക.
വിശ്വസ്തതയെ വ്യാഖ്യാനിക്കുമ്പോൾ CCCയിൽ പറയുന്നൊരു കാര്യമുണ്ട്. വിശ്വസ്തത എന്ന് പറയുന്നത് ചെയ്ത വാഗ്ദാനങ്ങൾ എന്നും പാലിച്ചു കൊള്ളാമെന്നുള്ള ഉറപ്പാണ്. അപ്പോൾ ആ നാം വിവാഹ ദിവസം ചെയ്യുന്ന വാഗ്ദാനങ്ങൾ എന്നും ചെയ്തു കൊള്ളാം.
ചെയ്തത്
അപ്പം അതിങ്ങോട്ട് നെഗറ്റീവ് ആണെങ്കിലും അങ്ങോട്ട് ചെയ്തു കൊള്ളാമെന്ന് തന്നെ പറയുന്ന ആ ഒരു ഇല്ലെങ്കിലും നമ്മളങ്ങോട്ട് തന്നെ സ്നേഹിക്കുക
ഹസ്ബൻഡിൻ്റെ ഭാഗത്തുനിന്നില്ലേ അല്ലെങ്കിൽ വൈഫിൻ്റെ ഭാഗത്തുനിന്നില്ലെങ്കിലും നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കും.
ഓരോ പ്രഭാതത്തിലും ഉണരുമ്പോൾ ദിവസത്തിൻ്റെ ഗതിയിൽ എന്തൊക്കെ സംഭവിച്ചാലും വിശ്വസ്തരായിരിക്കാനുള്ള നമ്മുടെ തീരുമാനത്തെ ദൈവത്തിന് മുമ്പിൽ നാം വീണ്ടും
എന്നുള്ളതാണ്
അപ്പം ദൈവത്തിൻ്റെ സ്നേഹം പ്രാവർത്തികമായി കാണുന്നത് ദൈവത്തിൻ്റെ വിശ്വസ്തതയിലാണ്.
സ്ഥിരീകരിക്കുന്നു.
വിശ്വസ്തത,
ദൈവം മനുഷ്യരോട് കാണിച്ച വാഗ്ദാനം പാലിക്കാനുള്ള ആ കമ്മിറ്റ്മെൻറ്റ്, അത് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലൊക്കെ നമ്മൾ കാണുന്നത് ഈ ഒരു സമർപ്പണം ദൈവത്തിൻ്റെ ഭാഗത്ത്, അത് ദൈവസ്നേഹത്തിൻ്റെ ഏറ്റവും പ്രത്യക്ഷമായ ഒരു പ്രാവർത്തിക മേഖലയാണത്.
കമ്മിറ്റ്മെൻറ്റ്.
ആ ഒരു വിശ്വസ്തത ഡോക്ടർ പറഞ്ഞു വളരെ കൃത്യമാണ്. വിശ്വസ്തത എന്നുള്ളത് സ്നേഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുക തന്നെയാണ്. ആ ഒരു വിശ്വാസം
അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും കേട്ടത് വിവാഹം എന്നത് പൂർണ്ണമായും മറ്റൊരു വ്യക്തിയുടേതായിരിക്കുന്ന അനുഭവം കൂടിയാണ്. ഒരു സമർപ്പണമാണ് വിവാഹത്തിൽ. ആ സമർപ്പണം എവിടം വരെയാ എന്ന് ചോദിച്ചാൽ ഈശോയുടെ കുരിശിൽ നമുക്ക് കാണിച്ചു തന്ന ആ ഒരു ശൂന്യവൽക്കരണത്തിൻ്റെ മാതൃകയാണ്. എന്നും നീ എന്നെ എത്രത്തോളം വേദനിപ്പിച്ചാലും ഞാൻ നിന്നെ സ്നേഹിക്കും. ഈ ഒരു ആഴമായ ആധ്യാത്മികതയാണ് വിവാഹത്തിൻ്റെ ആധ്യാത്മികത എന്നാണ് പാപ്പ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്ലിപ്പിങ്ങിലേക്ക് നിങ്ങൾ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. നമുക്ക് ഏവർക്കും മോണിറ്ററിലേക്ക് ശ്രദ്ധിക്കാം.
ഞങ്ങൾ വിവാഹം കഴിഞ്ഞിട്ട് 50 വർഷം കഴിഞ്ഞു. ഞങ്ങൾ എല്ലാ ദിവസങ്ങളും പള്ളിയിലും പ്രാർത്ഥനയ്ക്ക് പോകാറുണ്ട്, കുർബാന കാണാൻ പോകാറുണ്ട്, വീട്ടിലും കാലത്ത് പ്രഭാത പ്രാർത്ഥന നടത്താറുണ്ട്. അങ്ങനെ കൂട്ടായ്മയോട് കൂടിയിട്ട് ഞങ്ങൾ ജീവിക്കണേ. അതിൻ്റെ ഫലം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
1969 ജനുവരി 27-നായിരുന്നു ഞങ്ങളുടെ വിവാഹം. ഞങ്ങൾക്ക് 4 മക്കളാണ്, 2 പെണ്ണും 2 ആണും. പെൺകുട്ടികൾ ടീച്ചേഴ്സാണ്. മൂത്ത മോൻ അമേരിക്കയിൽ, രണ്ടാമത്തവൻ ഇവിടെ ബിസിനസ്. ഞാൻ അവൻ്റെ മക്കളും ഭാര്യയായിട്ട് ഞങ്ങളിവിടെ ഒരുമിച്ച് ജീവിക്കണു. പ്രഭാത പ്രാർത്ഥനയും അതുപോലെ തന്നെ സന്ധ്യാപ്രാർത്ഥനയും ഞങ്ങൾ മുടക്കാറില്ല സാധാരണഗതിയിൽ. പിന്നെ പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ പള്ളിയിൽ കുർബാനയ്ക്ക് പോകും. കുട്ടികൾ മോൻ്റെ കുട്ടി കുർബാനയ്ക്ക് കൂടുന്ന ഓൾട്ടർ ബോയിയാണ്. രണ്ടാമത്തെ കുട്ടി കൊയറിൽ, ഇവിടുത്തെ പള്ളിയിലത്തെ കൊയറിലുണ്ട്. അങ്ങനെ സമാധാനമായിട്ട് ഞങ്ങൾ കഴിഞ്ഞ് പോവുകയാണ്. വലിയ കുഴപ്പമൊന്നുമില്ല. പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതൊക്കെ തരണം ചെയ്ത് ഞങ്ങൾ ജീവിച്ചു പോന്നു. ജോണേട്ടനെ സംബന്ധിച്ച് ആൾക്ക് കുടിയില്ല, വലിയില്ല, കുടുംബത്തോട് കൂടുതൽ കൂറും സ്ഥായിയുള്ള ആളാണ്. അങ്ങനെ വേറെ ദുശീലങ്ങളൊന്നുമില്ല. അതിൻ്റെ കാരണം ഈ നിത്യം കുർബാനയ്ക്ക് പോകുന്നതുകൊണ്ടും ആ കുടുംബത്തിലെ കൂട്ടായ്മയും ആ കുടുംബ പ്രാർത്ഥനയൊക്കെ ഉള്ളത് കൊണ്ടാണ് ആ ശക്തി ഞങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടണത്.
ഈ സ്നേഹം കുടുംബത്തിൽ ഒരുപാട് നാൾ ജീവിച്ച്, അല്ലെങ്കിൽ ആ ഒരു അനുഭവത്തിലൂടെ കടന്നുപോയ, അപ്പോൾ 50 വർഷം അല്ലെങ്കിൽ 60 വർഷമൊക്കെ ജീവിച്ച് ഒരുപാട് കുടുംബങ്ങളെയൊക്കെ അച്ഛന് പരിചയമുണ്ടാവും. സാധാരണഗതി നമുക്ക് വളരെ ബുദ്ധിമുട്ട് അനുഭവം തോന്നുന്ന ഈ ഒരു കാര്യം എങ്ങനെയായിരിക്കും അവർ ഈ ഒരു ശൂന്യവൽക്കരണമൊക്കെ കുടുംബത്തിൽ സംഭവിക്കുക?
ശരിക്കും അതൊരു ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റാത്തൊരു യാഥാർത്ഥ്യമാണ്. എങ്ങനെയാണ് ഒരു പുരുഷനും ഒരു സ്ത്രീയും പരസ്പരം സ്നേഹിച്ച് അതിൻ്റെ ഇടയ്ക്ക് പിണക്കോ ഇണക്കമൊക്കെ ഇട്ടുണ്ടായിട്ടുണ്ടാവും 50 വർഷവും 60 വർഷവും പിന്നിടുന്നതെന്ന് ചോദിച്ചാൽ അത് അവർക്ക് പോലും ചിലപ്പോൾ പറയാൻ സാധിക്കില്ല.
അറിയുന്നുണ്ടാവില്ല അച്ഛൻ.
കാരണം അത്രമാത്രം അവരുടെ ഒരു കമ്മിറ്റ്മെൻറ്റ് അതിൽ കാണുന്നുണ്ട്. നേരത്തെ ഡോക്ടർ പറഞ്ഞില്ലേ, ഞാനെന്നുള്ള ചിന്ത അങ്ങോട്ട് വിടുകയാണ്. അതിൻ്റെ ആ ഞാനെന്നുള്ള ചിന്ത പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഒഴിവാകുന്ന ഒരു പ്രക്രിയ അവിടെ സ്നേഹം കൊണ്ട് നിറയുകയാണ്, അവരെ പരസ്പര ധാരണ കൊണ്ട് നിറയുകയാണ്. നമുക്കറിയാം, ഈ യൗസേപ്പിതാവ് ഒന്ന് ചിന്തിച്ച് നോക്കുക, മാതാവിനെ എങ്ങനെയാണ് യൗസേപ്പിതാവ് ഉൾക്കൊണ്ടത്? ഒരു പുരുഷൻ്റെ മനസ്സിൽ ഒരിക്കലും സ്വീകരിക്കാൻ പറ്റാത്ത ഒരു യാഥാർത്ഥ്യം ആണ്. പക്ഷെ മറിയത്തെ എത്ര രസകരമായിട്ടാണ് യൗസേപ്പിതാവ് സ്വീകരിച്ചതും ജീവിച്ചതും സമർപ്പിച്ചതുമൊക്കെ
സംരക്ഷിച്ചതും സംരക്ഷിച്ചതും.
ഒരിക്കലും ഒരിക്കലും ഉപേക്ഷിക്കാത്ത ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു പ്രകടനമായിരുന്നു അല്ലേ അവസരം.
സംരക്ഷിച്ചതുമൊക്കെ. ശരിക്കും യൗസേപ്പിതാവിൻ്റെ വലിയൊരു മാതൃക അതാ നമ്മൾ കാണുന്നത്.
ഇങ്ങനെയുള്ള ചില കുടുംബങ്ങളെ അച്ഛൻ അല്ലേ?
വ്യക്തിപരമായിട്ട് പറയുമ്പോൾ ഇഷ്ടംപോലെ കുടുംബങ്ങളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചില കുടുംബങ്ങളൊക്കെ നമ്മൾ പറയില്ലേ, ഈ 60 വയസ്സ് 50 വർഷം കഴിഞ്ഞു, പക്ഷെ അവരുടെ പെരുമാറ്റം കാണുമ്പോൾ ഓ ഇപ്പോഴും ഒരു കൊച്ചു വർത്താനമൊക്കെ പറയണേ, അപ്പം ഞാൻ പറയും, അവർക്കല്ലേ കൂടുതൽ കൊച്ചു വർത്തമാനം പറയാനുള്ള അവകാശമുള്ളത്. കാരണം അവർക്ക് അത്രയും സ്നേഹിച്ചു, അവർക്ക് അത്രയും ഒന്നായിട്ട് തീർന്നിട്ടുണ്ട് അവർ. അതുകൊണ്ട് അവർ ആ വയസ്സായെങ്കിലും ആ സ്നേഹത്തിൻ്റെ മാധുര്യം പരസ്പരം ആസ്വദിക്കാൻ സാധിക്കുക. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ജീവിച്ചൊരു ഒരാൾ മരിച്ചാൽ അധികം വൈകാതെ മറ്റേ ആൾ
ഭയങ്കര
മറ്റേ ആള് മരിക്കും.
മരിക്കും. കാരണം അത്രയ്ക്കും ആ ആബ്സെൻസ് ചിലപ്പോൾ അവർക്ക് വല്ലാതെ ഫീൽ
അടുപ്പം
ഫീൽ ചെയ്യും, ഫീൽ ചെയ്യും.
ചെയ്യുന്നുണ്ടാകും, അവരുടെ മനസ്സ് തളരുകയൊക്കെ ചെയ്യുന്നത്.
അത് ഈ വളരെ ലോങ് ആയിട്ടുള്ള മാരീഡ് ലൈഫിലെ കപ്പിൾസിന് അങ്ങനെ പ്രത്യേകിച്ച് നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റുക വെച്ചാൽ നമ്മുടെ ഒരു ഒബ്സർവേഷനാണ്, പക്ഷേ സത്യമായിരിക്കും.
ഈ സ്നേഹത്തിന്റെ ആധ്യാത്മികത ശരിക്കും ഇവരെ ഐക്യത്തിലേക്കാണ് നയിക്കണേ അല്ലേ?
കൂടുതൽ നയിക്കുന്നത്
ശരിക്കും ആ ദൈവം ആഗ്രഹിക്കണ ഒരു
അതാണ് ശരിക്കും ഒന്നാകൽ, ഒരാളില്ലാതെ മറ്റേ ആളില്ല.
ആണ് പരസ്പരം പിന്തുണയ്ക്കാനും ഒന്നിച്ച് വാർദ്ധക്യത്തിലേക്ക് വളരാനും.
അതെ അതെ.
അതാണ് ശരിക്കും പറഞ്ഞാൽ പാപ്പ ഇതിൽ പറയുന്നത്. പരസ്പരം പിന്തുണച്ചുകൊണ്ട് ഒരു വാർദ്ധക്യത്തിലും ഒരുമിച്ച് ആയിരിക്കാനുള്ള.
അച്ഛൻ ഇങ്ങനെ പറയുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുക, നമ്മൾ ഓരോ, എനിക്ക് തോന്നുന്നു ഭർത്താവും ആഗ്രഹിക്കേണ്ടതായ ഔസേപ്പിതാവിനെ പോലെ ആയിത്തീരാനുള്ള പ്രാർത്ഥനയും ഓരോ ഭാര്യയും അമ്മയും ചിലപ്പോൾ ആഗ്രഹിക്കേണ്ടത്.
ഒരിക്കലും നമ്മളെ പരസ്പരം ഉടമസ്ഥരാകാതിരിക്കുക.
അതെ അതെ.
എനിക്ക് തോന്നുന്നു ചിലപ്പോൾ
നമ്മുടെയൊക്കെ ആഗ്രഹം അങ്ങനെയാണല്ലോ, നമ്മൾ വിചാരിക്കണ പോലെ.
ഞാൻ ഓർക്ക് നിങ്ങളിങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ പറയായിരുന്നേ, മോതിരം കൈമാറിയിട്ട് ക്ലാസ്സൊക്കെ എടുക്കുമ്പോൾ പറയുന്നത് എന്താണ്?
അതെ,
ഇനി ഞാൻ എൻ്റേതല്ല നിൻ്റേതാണ്, നീ എൻ്റേതാണ്, എന്റേതാണ്.
ഏതാണ്
അപ്പോൾ നിൻ്റെ മേലെ എല്ലാ അവകാശവും,
ആ
അവകാശം അതന്നെ
എനിക്കാണ്
പൊസസീവ്നെസ് ഭയങ്കര അച്ഛൻ.
ആ പൊസസീവ്നെസ്. പക്ഷേ അതിൻ്റെ ഒരു സ്പിരിറ്റ് ഉൾക്കൊള്ളണം. എന്തുണ്ടാകുന്നു? അതൊരു അവകാശമായിട്ട് തീർക്കുകയും ഞാൻ വിചാരിച്ചതുപോലെ മറ്റേ വ്യക്തി എനിക്ക് സ്നേഹം തരാതിരിക്കുക, അതെല്ലാ രീതിയിലും അപ്പോൾ എനിക്കത് അസ്വസ്ഥതയുണ്ടാക്കുന്നു.
പെരുമാറും.
ശരിക്കും അത് നേരെ തിരിച്ചാ സംഭവിക്കണ്ടേ അല്ലേ? അത് ഞാൻ എന്നെ തന്നെ എൻ്റെ സ്വമനസ്സാലെ എൻ്റെ പങ്കാളിക്ക് വിട്ടു കൊടുക്കുന്നു, ആളെ തന്നെ എനിക്ക് വിട്ടു തരുന്നു.
ഇട്ട് കൊടുക്കണം. അതന്നെ തന്നെ തന്നെ
എനിക്കൊന്ന്
അതന്നെ ഉണ്ടാകും.
അങ്ങനെയാണ്
ഞാൻ ചോദിച്ചു,
നീ എന്താണ് ആഗ്രഹിക്കുന്നത് എന്നുള്ള അതറിഞ്ഞു വേണം പെരുമാറാൻ.
അതന്നെ,
പക്ഷെ അതാണ് ഇല്ലാത്തത്.
ആ ചോദ്യം അല്ലേ?
അതെ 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 അതെ,
ഞാൻ ഡിമാൻഡ് ചെയ്യാതിരിക്കുക.
ഞാൻ എന്ത് ചെയ്തു തരണം എന്നുള്ള ചോദ്യം.
തരണം എന്നുള്ള ചോദ്യം.
നമ്മളിങ്ങനെ കേൾക്കാറുണ്ടല്ലോ, life is a gift in order given as a gift. ജീവിതം ഒരു സമ്മാനമാണ്, അത് മറ്റുള്ളവർക്ക് സമ്മാനമായി കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ വൈവാഹിക ജീവിതത്തിൽ ഭാര്യ ഭർത്താവിന് ഒരു സമ്മാനമാണ്, ഭർത്താവ് ഭാര്യയ്ക്ക് ഒരു സമ്മാനമായി തീരുന്ന അവസ്ഥ.
ആയിരിക്കൊരു
അങ്ങനെ അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ പറയുന്ന സന്തോഷം ജീവിതത്തിൽ ഉണ്ടാവില്ല.
ഈ ഉടമസ്ഥൻ എന്ന ഭാവം ഇടാതെ
ഉണ്ടാവില്ല.
ആ സന്തോഷം സ്നേഹിക്കാനും ആ സന്തോഷവും അനുഭവിക്കാനും
നമുക്ക് സ്നേഹിക്കാൻ പറ്റില്ല.
അല്ല, ഈ ഉടമസ്ഥ ഭാവം വന്നു കഴിഞ്ഞാൽ എല്ലാ അവകാശമാണ്.
പറ്റില്ല.
അവകാശമാണ്, അത് ചെയ്തു തരണം അല്ലേ? അതെനിക്ക്
അപ്പം റൈറ്റ് വന്നു കഴിയുമ്പോൾ അവിടെ സ്നേഹമില്ല, റൈറ്റ് ഡിമാൻഡാണ്. പിന്നെ
ഇനി ഇതൊരു ശരിക്കും പരിശുദ്ധാത്മാവിൻ്റെ ഒരു കൃപ ആവശ്യമാണ്. കാരണം മാനുഷികമായിട്ടുള്ള യുക്തിയും ജീവിതാനുഭവങ്ങളൊക്കെ നമ്മെ കൊണ്ടുപോകുന്നത് എന്താണ്? ഡിമാൻഡ് ചെയ്യാനായിട്ടുള്ള പ്രവണതയാണ്. പക്ഷെ കൊടുക്കാനുള്ളൊരു പ്രവണതയിലേക്ക്, ഒരു ശീലത്തിലേക്ക് പരിശുദ്ധാത്മാവ് തന്നെ നമ്മളെ കൈപ്പിടിച്ച് നയിക്കുന്നത്.
നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഈ ഒരു കൾച്ചർ ഓഫ് ടെമ്പററിനെസ്, താൽക്കാലിക ബന്ധങ്ങളിലേക്ക് ആളുകൾ പോകുന്നത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. നിലനിൽക്കുന്ന, ഒരിക്കലും പറയുന്നില്ലേ, ഒരിക്കലും അവസാനിക്കാത്തൊരു ബന്ധത്തിലേക്കാണ് നമ്മൾ വിവാഹത്തിലൂടെ പ്രവേശിക്കുന്നത്. പക്ഷെ ഇന്ന് അതിനെതിരായ ഒത്തിരി പ്രവണതകൾ നമ്മുടെ ചുറ്റുപാടും വർദ്ധിച്ചു വരുന്നുണ്ട്.
ഞാൻ ഉദ്ദേശിക്കുന്ന സന്തോഷവും സംതൃപ്തിയും കിട്ടിയില്ലെങ്കിൽ അത് കിട്ടാനായിട്ട് തേടിപ്പോകുന്നൊരവസ്ഥ
എനിക്ക് തോന്നുന്നു അവിടെ ഈ സന്തോഷം എന്നുള്ളത് എങ്ങനെ ഡിഫൈൻ ചെയ്യുന്നു എന്നുള്ളത് പോലെ ഇരിക്കും.
പ്രധാനപ്പെട്ടതാണ്.
അതിന് നല്ല ഭക്ഷണം മാത്രം കഴിക്കൽ, നല്ല വസ്ത്രം മാത്രം കഴിക്കൽ, നല്ല സിനിമ ഇല്ലേ, നമുക്ക് ഇഷ്ടമുള്ള എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാംസ് കണ്ടുകൊണ്ടിരിക്കൽ, ഇതല്ല സന്തോഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അതെനിക്ക് തോന്നുന്നു അങ്ങനെ ഡിഫൈൻ ചെയ്യാൻ പറ്റുമോ ഡോക്ടർ?
അല്ലേ, ബെറ്റർ ഓപ്ഷൻ പോലെ അല്ലേ?
അതൊരു
എന്താണ് അതിൻ്റെ മാനദണ്ഡം?
ബെറ്റർ ഓപ്ഷൻ, ഞാനിപ്പോൾ ജീവിക്കുന്നതിനേക്കാൾ ബെറ്റർ ഓപ്ഷനിലേക്ക്, അതൊന്നും അല്ല സന്തോഷം എന്ന് പറഞ്ഞാൽ. ഒരു സാറ്റിസ്ഫാക്ഷൻ ഒക്കെ എനിക്കറിയില്ല ഇത്ര 10-30 വർഷമായി വിവാഹിതയായിട്ട്, പക്ഷെ ഇപ്പോഴും അതെങ്ങനെയാണ് ഡിഫൈൻ ചെയ്യാൻ പറ്റുക എന്നുള്ളത്.
അത് ഡിഫൈൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് ശരിക്കും.
കാരണം പാപ്പയുടെ തന്നെ സ്നേഹത്തിൻ്റെ സന്തോഷമാണ്.
അതെ
ഈ സന്തോഷത്തിൽ ദുഃഖമുണ്ട്, ഇരുട്ടുണ്ട്, വെളിച്ചമില്ലായ്മയുണ്ട്, ഇല്ലേ?
അല്ല, ശരിക്കും പറഞ്ഞാൽ ദുഃഖവും ഇരുട്ടും വെളിച്ചമില്ലായ്മയും ഒക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്ന് പറയുന്നതാണ് സന്തോഷം അല്ലേ?
സന്തോഷം,
ആ ഒരു കാര്യം മനസ്സിലാക്കാനാണ് പലപ്പോഴും
ആ ഇരുട്ടിലെ വെളിച്ചം.
അല്ലേ, മരണം വരെ ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് പറയാൻ
മരണം വരെ നിന്നോട് കൂടെ ഉണ്ടെന്ന്.
പാപ്പ എവിടെയോ പറയുന്നുണ്ട് ഇരുട്ടിലെ വെളിച്ചമായി ഈ വന്നപ്പോ. എന്നുവെച്ചാൽ സത്യത്തിൽ നമുക്കിങ്ങനെ ഒരു പ്രശ്നത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെ ജീവിത പങ്കാളി ഒപ്പമുണ്ട് എന്നുള്ളതാണ് സന്തോഷം.
കൂടെ.
തോബിത്തിൻ്റെ പുസ്തകം നമ്മൾ വായിക്കുന്നുണ്ട്, ഞാനിവളെ സ്വീകരിക്കുന്നത് ജഡികമായ അഭിലാഷത്താലല്ല, മറിച്ച് നിഷ്കളങ്കമായ പ്രേമത്താലാണ്. ഇവളോടൊത്ത് വാർദ്ധക്യത്തിലെത്തേണ്ടതിന് ദൈവമേ നീ എന്നെ അനുഗ്രഹിക്കണമേ. ഈ ചർച്ചകളെല്ലാം നമ്മളെ നയിച്ചത് ഈ വിവാഹത്തിൻ്റെ ആഴമായ ആധ്യാത്മികതയെക്കുറിച്ചാണ് പാപ്പ ഈ ചർച്ചയിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുക. അതുകൊണ്ട് വിവാഹമെന്നത് പൂർണ്ണമായും മറ്റൊരു വ്യക്തിയുടേതായിരിക്കുക എന്നതാണ്. അത് തീർച്ചയായും ദൈവത്തിൻ്റെ വിശ്വസ്തതയെയാണ് ഒരു ഭാര്യയും ഭർത്താവും അനുദിനം പ്രതിഫലിപ്പിക്കുന്നത്. ദൈവം എന്നെ ഉപേക്ഷിക്കുകയില്ല, അതാണ് കുരിശിൽ നമ്മൾ കണ്ടത്. ഈ കുരിശിൽ ദൈവം കാണിച്ചു തന്ന, ഈശോ കാണിച്ചു തന്ന ആ സ്നേഹത്തെ ഈ ലോകത്തിൽ അവതരിപ്പിക്കാൻ തന്നെ തന്നെ ശൂന്യവൽക്കരിച്ചുകൊണ്ട് തൻ്റെ ആഗ്രഹത്തെക്കാൾ മറ്റൊരുവൻ്റെ ആഗ്രഹത്തിന് മുൻഗണന കൊടുത്തുകൊണ്ട്, അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തൻ്റെ ആഗ്രഹങ്ങളെ മുഴുവൻ തൃപ്തിപ്പെടുത്താൻ ഒരു മറ്റേ വ്യക്തി കഴിയുമെന്ന് ദമ്പതി ഒരാൾ വിചാരിക്കരുത്. അപ്പം അമിതമായ പ്രതീക്ഷ വെച്ച് പുലർത്താതെ എനിക്കെത്രത്തോളം എൻ്റെ ജീവിത പങ്കാളിക്ക് എന്നെ തന്നെ നൽകാൻ കഴിയും എന്ന ഈ ചിന്ത, ഈ ഒരു വെല്ലുവിളി ഏറ്റെടുക്കാൻ നമ്മളെ ഈ ചർച്ചകൾ സഹായിച്ചിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൽ വിവാഹബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും തകരുമ്പോൾ നമുക്കൊരുമിച്ച് പറയാൻ സാധിക്കണം, ദൈവത്തിൻ്റെ വിശ്വസ്തതയെ പ്രതിഫലിപ്പിക്കുന്നവരാണ് ഞങ്ങൾ എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അതിനായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമ്മുടെ ജീവിതത്തിൽ ധാരാളമായി ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചർച്ചകളുടെ സമാപനത്തിലേക്ക് നമ്മൾ വരുന്നു. ദൈവമേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
പുലരി മഞ്ഞിൽ മുങ്ങി നിൽക്കും സ്നേഹ താഴ്വാരം, ഹൃദയരാഗം മീട്ടിടും നീ സ്നേഹകൂടാരം.
Love Dale, Love Dale, Love Dale.